ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിറയെ മാങ്ങകളുള്ള ഒരു മാവിൻ്റെ അടുത്താണ് സിസ്റ്റർ ഇപ്പോൾ നിൽക്കുന്നത്. പലപ്പോഴും ഈ മാവിലേക്ക് നോക്കുമ്പോൾ, ഈ മാങ്ങകൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ എന്തുമാത്രം ഫലമാണ് ഈ മാവ് മനുഷ്യരെ നമുക്ക് നൽകുന്നത്. നമ്മളത് സന്തോഷത്തോടെ അനുഭവിക്കുന്നു. നിറയെ മാങ്ങ. എന്നാൽ മാവ് ഒരിക്കലും എന്തുമാത്രം ഫലമാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നതെന്നോ, ആരെങ്കിലും ഇപ്പം ഈ വീട്ടിലെ മക്കള് കല്ലെറിഞ്ഞ് ഈ മാങ്ങ പഴുക്കുമ്പോൾ കല്ലെറിഞ്ഞ് മാങ്ങ വീഴ്ത്തി, എന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ കല്ലെറിയുന്നത്, നിങ്ങൾക്ക് തോട്ടിയിട്ട് പൊട്ടിച്ചുകൂടെ, അല്ലെങ്കിൽ പഴുത്ത് കഴിയുമ്പോൾ ഞാനത് താഴേക്ക് നിങ്ങൾക്ക് ഫലമായിട്ടത് തരാം, എന്നെ ഉപദ്രവിക്കരുത് എന്നൊന്നും ഒരിക്കലും ഈ മാവ് പറയുന്നില്ല. ഈ കുടുംബിനി ഒരിക്കലും ഈ മാവിന് വെള്ളമൊഴിച്ചതായി നമ്മൾ കേട്ടിട്ടില്ല. അതതിൻ്റെ കാലമാകുമ്പോൾ പൂക്കുന്നു, കായ്കൾ ഉണ്ടാകുന്നു, അത് മൂത്ത് പഴുത്ത് മനുഷ്യന് ഫലം നൽകുന്നു. ഈ പ്രപഞ്ചത്തിലെ എല്ലാ വൃക്ഷജാലങ്ങളും നമുക്ക് ഇങ്ങനെ ഫലം നൽകിക്കൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സിസ്റ്ററിനറിയാം, സിസ്റ്ററിൻ്റെ ഈ വീഡിയോസ് കാണുന്നത് പല സങ്കടപ്പെടുന്ന ദുഃഖങ്ങളിലൂടെയും സങ്കടങ്ങളിലൂടെയും നിരാശകളിലൂടെയും കടന്നു പോകുന്ന നിരവധി മക്കളാണെന്ന് സിസ്റ്ററിനറിയാം. പലപ്പോഴും ഓരോ വീട്ടുകളിൽ നിന്ന് അവർ പറയാറുണ്ട്, സിസ്റ്ററിൻ്റെ വീഡിയോ കണ്ടുകൊണ്ടാണ് ഞങ്ങൾ വീട്ടിലെ ജോലികളെല്ലാം ചെയ്യുന്നതെന്നും അത് എപ്പോഴും കാത്തിരിക്കുകയാണ്. സിസ്റ്ററിൻ്റെ വീഡിയോ ലോക അതിർത്തികൾ വരെ, കർത്താവിൻ്റെ വചനം, യേശുനാമത്തിൻ്റെ ശക്തി ലോക അതിർത്തികൾ വരെ അറിയിക്കണമെന്ന കൊച്ചു നാൾ മുതലുള്ള സിസ്റ്ററിൻ്റെ ആഗ്രഹം യൂട്യൂബിലൂടെ ലോക അതിർത്തികളിലുള്ള ഓരോ മക്കളും ഈ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെ കർത്താവിൻ്റെ വചനം ലോക അതിർത്തികൾ വരെ എത്തുന്നു. സഹോദരങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിലേക്ക് സിസ്റ്ററിന് ഇപ്പോൾ പരിശുദ്ധാത്മാവിന് സന്ദേശമായിട്ട് തരാനുള്ളത്, ഒരുപക്ഷെ നിങ്ങളുടെ ജീവിത പങ്കാളി, ഒരു ഭർത്താവ് ഭാര്യയെ ഉപേക്ഷിച്ചുകൊണ്ട് അല്ലെങ്കിൽ വിവാഹമോചനത്തിൻ്റെ വക്കത്തെത്തിക്കൊണ്ട് ഭാര്യയെയും കുഞ്ഞുങ്ങളെയും അവരുടെ വീടുകളിൽ കൊണ്ടാക്കി നിർത്തിയ ഒരു കുടുംബത്തിലെ പെട്ട മകളായിരിക്കാം. അല്ലെങ്കിൽ ഭർത്താവിനെയും അവൻ്റെ അമ്മയെയും അപ്പനെയും എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് സ്വയം ഓടിപ്പോയിട്ട് സ്വന്തം വീട്ടിൽ ചെന്ന് നിൽക്കുന്ന മകളായിരിക്കാം. അല്ലെങ്കിൽ കർത്താവ് പ്രത്യേകം പറയാണ്, വിവാഹമോചനത്തെ ഞാൻ വെറുക്കുന്നു, കർത്താവ് യോജിപ്പിച്ചത് മനുഷ്യൻ വേർപ്പെടുത്തരുത്. വചനം വളരെ താക്കീത് പറയുന്നുണ്ട്. സോലെ, നമ്മുടെ ദുഃഖങ്ങളും സങ്കടങ്ങളും വേദനകളും എല്ലാം അറിയുന്ന ദൈവം നമ്മുടെ കൂടെയുണ്ട്. നമുക്ക് ദൈവവിശ്വാസത്തിൽ വളരാം. പ്രത്യേകിച്ച് ഈ നോമ്പ് കാലത്ത് ധാരാളം സുഹൃതങ്ങൾ ചെയ്തുകൊണ്ട് ഈ മാവ് ഇങ്ങനെ നിറയെ മാങ്ങയായിട്ട് നിൽക്കുന്നത് പോലെ, നിറയെ മാങ്ങയാണ് ഈ മാവ്, നിറച്ച് മാങ്ങയാണ് ഇങ്ങനെ നിൽക്കുന്നത് പോലെ നമ്മുടെ ജീവിതം ഫലം കൊണ്ട് പൂത്തു നിൽക്കാം. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ കൊണ്ട് ഈ നോമ്പുകാലം നമുക്ക് പൂത്തു നിൽക്കാം. മറ്റുള്ളവർക്ക് ഫലങ്ങൾ, സ്നേഹത്തിൻ്റെ, സമാധാനം, സന്തോഷം, ആനന്ദത്തിൻ്റെ ഫലങ്ങൾ നൽകുന്നവരാകാം. നമ്മുടെ സങ്കടങ്ങൾ മറന്ന് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്ന ഒരു ജീവിതം. എല്ലാ സങ്കടങ്ങളും കാണുന്ന ദൈവം നമുക്ക് നൂറിരട്ടി പ്രതിഫലം നൽകാതിരിക്കുകയില്ല. ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്ക് എതിര് നിൽക്കും? കർത്താവിൽ ആശ്രയിക്കുന്നവർ ഭാഗ്യവാന്മാർ. അവർ ആറ്റുതീരത്ത് നിൽക്കുന്ന മരം പോലെയാണ്. അതിൻ്റെ ഇലകൾ എപ്പോഴും പച്ചയാണ്. അത് വേനൽക്കാലത്തെ ഭയപ്പെടുന്നില്ല, അതിന് ഉത്കണ്ഠയില്ല. കാരണം അതിൻ്റെ വേരുകൾ ജലാശയത്തിലേക്ക് വേരൂന്നിയിരിക്കുന്നു. ജെറമിയ 17:7 മുതലുള്ള തിരുവചനങ്ങൾ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.